തന്റെ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെയാണ് ജയം രവി വേർപിരിയൽ വാർത്ത പ്രഖ്യാപിച്ചതെന്ന് ജയം രവിയുടെ ഭാര്യ ആരതി. തങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ കാണുമ്പോൾ ഞെട്ടലും സങ്കടവും ഉണ്ടാകുന്നുവെന്നും ആരതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആരതിയും ജയം രവിയും തമ്മിൽ വിവാഹിതരാകുന്നത്. രണ്ട് ദിവസം മുൻപാണ് ജയം രവി താനും ആരതിയും വേർപിരിയുകയാണെന്നും പ്രഖ്യാപിച്ചത്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ജയം രവി ഇക്കാര്യം അറിയിച്ചത്. ജയം രവിയുടെ പ്രസ്താവനയോടെ അന്തസ്സും വ്യക്തിത്വവും നഷ്ടപ്പെട്ടതായി തനിക്ക് തോന്നുന്നു എന്നാണ് ആരതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. ആരതിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈയിടെയായി ഞാൻ എന്റെ ഭർത്താവുമായി സംസാരിക്കാനും അദ്ദേഹത്തെ കാണാനും പലതവണ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവസരം നിഷേധിക്കപ്പെട്ടു. ഞാനും രണ്ടു കുട്ടികളും ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള ഈ തീരുമാനം പൂർണ്ണമായും സ്വന്തം ഇഷ്ടപ്രകാരമാണ്, അല്ലാതെ വീട്ടുകാരുടെ താല്പര്യത്തിന് വേണ്ടിയല്ല. വളരെ വേദനാജനകമായ ഈ അവസ്ഥയിൽ പരസ്യമായി അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നെ കുറ്റപ്പെടുത്തി എന്റെ പെരുമാറ്റത്തെ അപകീർത്തിപ്പെടുത്തുന്ന പരസ്യമായ പരോക്ഷമായ ആക്രമണങ്ങളെ ഞാൻ വളരെ പ്രയാസത്തോടെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ കുട്ടികളുടെ ക്ഷേമവും ഭാവിയുമാണ് എപ്പോഴും പ്രഥമ പരിഗണന നൽകുന്നതെന്നും അടിസ്ഥാനരഹിതമായ ഈ ആരോപണങ്ങൾ എൻ്റെ മക്കളെ വേദനിപ്പിക്കാൻ അനുവദിക്കില്ല. ഈ നുണകളെ നിഷേധിക്കേണ്ടത് പ്രാഥമികമായ കടമയാണെന്നും നിഷേധിക്കാത്ത നുണകൾ ഒടുവിൽ സത്യമായി വിശ്വസിക്കപ്പെടും എന്നത് തന്നെയാണ് ഇതിന് കാരണമെന്നും ഈ ദുഷ്കരമായ സമയത്ത് എൻ്റെ കുട്ടികൾക്കൊപ്പം നിൽക്കുകയും അവർക്ക് ആവശ്യമായ ധൈര്യവും ശക്തിയും നൽകുകയും ചെയ്യേണ്ടത് തന്റെ പ്രാഥമിക കടമയാണെന്നും ആരതി കുറിക്കുന്നു. ഒരു പക്ഷപാതവുമില്ലാതെ കാലം വസ്തുതകൾ വെളിപ്പെടുത്തുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാനും കുട്ടികളും ഈ പ്രയാസകരമായ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ വ്യക്തിപരമായ വികാരങ്ങളെ മാനിക്കാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു എന്നും ആരതി കുറിച്ചിട്ടുണ്ട്. തന്റെ ഔദ്യോഗിക എക്സിലൂടെയായിരുന്നു ജയം രവി കഴിഞ്ഞ ദിവസം വിവാഹമോചനത്തെക്കുറിച്ച് സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആരതിയെ ജയം രവി വിവാഹം കഴിച്ചത്. ഇരുവർക്കും രണ്ട് ആൺമക്കളുമുണ്ട്. ഏറെ നാളായി അകന്നായിരുന്നു ഇരുവരും കഴിഞ്ഞിരുന്നത്. എന്നാൽ ജയം രവി വിവാഹമോചനം പ്രഖ്യാപിച്ചിട്ടും ആരതി ഇങ്ങനെയൊരു വിശദീകരണം നൽകിയിട്ടും ഇപ്പോഴും ആരതിയുടെ സോഷ്യൽ മീഡിയയിൽ നൽകിയിരിക്കുന്ന വിവരണവും ശ്രദ്ധ നേടുന്നുണ്ട്. Married to Jayam Ravi official എന്ന സോഷ്യൽ മീഡിയ ഡിസ്ക്രിപ്ഷൻ ആരതി ഇപ്പോഴും നീക്കം ചെയ്തിട്ടില്ല. തമിഴ് സിനിമയിൽ മുൻനിര നായകനായി ജയം രവി നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് ആരതിയുമായുള്ള വിവാഹം കഴിഞ്ഞത്. ഒരുപാട് ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷമായിരുന്നു ആരതിയുമായുള്ള വിവാഹ ബന്ധം അവസാനിപ്പിക്കുന്നതെന്നും വ്യക്തിപരമായ കാരണങ്ങളാണ് ഇതിനു പിന്നിലെന്നും പെട്ടെന്നുണ്ടായൊരു തീരുമാനമല്ല, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊരു തീരുമാനമെന്നും ഈ സമയത്ത് കുടുംബാംഗങ്ങളുടെയും സ്വകാര്യത മാനിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്നുമായിരുന്നു ജയം രവി വിവാഹമോചനത്തെക്കുറിച്ച് എക്സിൽ പങ്കുവച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.